إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولقد مكناهم في ماء مكناكم فيه وجعلنا لهم سمعا وأبصارا وأفئدة فما أغنى عنهم سمعهم ولا أبصارهم ولا أفئدتهم من شيء إذ كانوا يجحدون بآيات الله وحاق بهم ما كانوا به يستهزئون. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന ജീവിതം അവന് വേണ്ടി നീക്കിവെച്ചുകൊണ്ട് ഈ ലോകത്തും മരണാനന്തരവും ഏറ്റവും ആശ്വാസകരമായ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്ന രൂപത്തിൽ ജീവിക്കുവാൻ നമ്മൾ ശ്രമിക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുക. അതിന് പ്രചോദനമായിരിക്കേണ്ട ഈമാൻ എപ്പോഴും ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിനെ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുപിടിച്ചുകൊണ്ട് അവൻ്റെ സ്വന്തക്കാരനായി ജീവിക്കാൻ കഴിഞ്ഞാൽ പല നേട്ടങ്ങളും ഉണ്ടാവുന്നതിനെ കുറിച്ച് നാം സംസാരിച്ചിരുന്നു. ആ ഒരു ചിന്തയിലേക്ക് നാം ഈമാനികമായി ഉയർന്നു കഴിഞ്ഞാൽ അതിൻ്റെ പ്രതിഫലനം, അതിൻ്റെ ഇഫക്റ്റ് എങ്ങനെയാണ് ജീവിതത്തിൽ അനുഭവപ്പെടുക എന്നതും പ്രധാനമാണ്. ഒരു കാര്യം നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും രൂപത്തിൽ അത് നമുക്ക് ഉപകരിക്കും. ഉപകരിക്കാത്തതായിട്ട് ഒന്നുമില്ല. അങ്ങനെ ഉപകരിക്കുന്നില്ലെങ്കിൽ അത് നമ്മൾ വേണ്ട പോലെ പഠിച്ചിട്ടില്ല, വശമാക്കിയിട്ടില്ല എന്നാണ് അർത്ഥം. അള്ളാഹുവിനെ പറ്റിയുള്ള ഈ ചിന്ത, അള്ളാഹു എൻ്റെ സ്വന്തക്കാരനാണ്, ഞാൻ അവൻ്റെയും അടുത്തുണ്ട് എന്ന ചിന്ത ആദ്യമായി പ്രതിഫലിക്കുന്നത് നമ്മുടെ മനസ്സിൽ തന്നെയായിരിക്കണം. ശരീരത്തിന് പല അവയവങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ആദ്യ കേന്ദ്രം നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ മനസ്സ് തന്നെയാണ്. മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്താൽ നടക്കാത്ത ഒരു കാര്യങ്ങളുമില്ല. മനസ്സ് അലസമാവുകയും പിന്തിരിയുകയും ചെയ്താൽ പരാജയപ്പെടും എന്ന കാര്യവും നമുക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും മനുഷ്യരായ മുസ്ലിങ്ങളായ ആളുകൾക്ക് ഒരു പരാജയവും ഉണ്ടാവാൻ പാടില്ല, നന്മയിലേക്ക് മാത്രം നടക്കണം എന്നുള്ളത് കൊണ്ടാണ് അള്ളാഹുവിനെ പറ്റി നമ്മൾ പറഞ്ഞ എല്ലാ ചിന്തകളുടെയും ആദ്യ പ്രതിഫലനം, നേട്ടം മനസ്സിനായിരിക്കണം എന്ന് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിനെ ഈ രൂപത്തിൽ ചിത്രീകരിക്കുമ്പോഴൊക്കെ പല പേരുകളിലായിട്ട് നമ്മുടെ മനസ്സിനെ അള്ളാഹു വിശേഷിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു കേടുപാടുമില്ലാത്ത സുരക്ഷിതമായ ഹൃദയം, കൽബുൻ സലീം, അള്ളാഹുവിലേക്ക് എപ്പോഴും മടങ്ങുവാൻ ആഗ്രഹിക്കുന്ന മനസ്സ്, കൽബുൻ മുനീബ്. അത് ഒന്നുകൂടി ആത്മാർത്ഥമായും ഭക്തിപൂർണവുമാവുമ്പോൾ മുഹ്ബിത്ത് എന്നിങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കും തോറും മനസ്സ് വൃത്തിയാവുന്ന ഘട്ടങ്ങളാണ് ആ പറഞ്ഞതൊക്കെ. അതിൻ്റെയൊക്കെ ചുരുക്കം, മനസ്സ് ഈ പറഞ്ഞ പോലെ വൃത്തിയായി കഴിഞ്ഞാൽ ഏറ്റവും നല്ല നല്ല അള്ളാഹു കബൂൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏതൊക്കെയുണ്ടോ അതൊക്കെ ഒരു കാന്ത ശക്തിയോടുകൂടെ മനസ്സിൽ ബാക്കി നിൽക്കും എന്നാണ് പറയുന്നത്. കാന്തത്തിന്റെ പ്രത്യേകത നമുക്കറിയാം, എല്ലാത്തിനെയും അത് അങ്ങോട്ട് ആകർഷിച്ചു കൊണ്ടിരിക്കും.
അതുപോലെ ഈ പറഞ്ഞ ഈമാനും അള്ളാഹു എന്ന ചിന്തയും മനസ്സിലുണ്ടെങ്കിൽ അതിന് അനുഗുണമായ എല്ലാ കാര്യങ്ങളെയും മനസ്സിലേക്ക് നമ്മിലേക്ക് ആകർഷിച്ചു കൊണ്ടിരിക്കും. അനുകൂലമായത് മാത്രമേ ആകർഷിക്കുകയുള്ളൂ. കാന്തത്തിലേക്ക് മണ്ണും മരവും ആകർഷിക്കപ്പെടുകയില്ല എന്ന പോലെ ഈ മനസ്സിലേക്ക് മോശമായതും തിന്മയും ഒന്നും ആകർഷിക്കപ്പെടുകയില്ല ഈമാനുണ്ടെങ്കിൽ. ഇനി ഈമാനിന് പകരം തിന്മയും മോശമായതും ഷർറും ഫസാദുമാണ് മനസ്സിലുള്ളത് എങ്കിലോ അപ്പോൾ പിന്നെ അതുപോലെയൊക്കെ ഇങ്ങോട്ട് ആവർത്തിക്കപ്പെടുകയും ചെയ്യും. അപ്പോഴ് മനസ്സിനെ നന്മയുടെയും ഭക്തിയുടെയും ഒരു കാന്തമായി നിലനിർത്തുക എന്നതാണ് അതിൻ്റെ അർത്ഥം. എങ്കിൽ പിന്നെ നമ്മൾ അറിയാതെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലേക്ക് വന്നുകൊണ്ടേയിരിക്കും എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. രണ്ടാമതൊരു കാര്യം അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഈ മനസ്സുകൊണ്ട് തുറക്കാൻ കഴിയാത്ത ഒരു നന്മയും ഉണ്ടാവാൻ പാടില്ല, അടച്ചു വെക്കാൻ കഴിയാത്ത ഒരു തിന്മയും ബാക്കിയുണ്ടാവാൻ പാടില്ല. അദ്ദേഹം പറഞ്ഞു, ഇന്ന മിനൻ നാസി മഫാത്തീഹ ലിൽ ഖൈർ വ മഗാലീക ലിശ്ശർ. ജനങ്ങളിൽ ചില ആളുകളുണ്ട്, അവര് മഫാത്തീഹ ലിൽ ഖൈർ, പുണ്യത്തിന്റെ താക്കോൽ കൂട്ടങ്ങൾ അവരുടെ കയ്യിലായിരിക്കും. പുണ്യം, നന്മ എന്തെല്ലാം പറയാനുണ്ടോ അവയിലൊക്കെ മിഫ്താഹ്, താക്കോൽ കൈവശം വെച്ചിരിക്കുന്ന ആളുകളുണ്ട്. ആ താക്കോൽ കീശയിലല്ല, മനസ്സിലാണ്. അതുപോലെ മഹാലീഖ് ലിശ്ശർ, തിന്മയായിട്ട് എന്തെല്ലാം പറയാനുണ്ടോ അതെല്ലാം അടച്ചു പൂട്ടുന്നവരും അവരായിരിക്കും. അപ്പോൾ എല്ലാ നന്മകളുടെയും തുറക്കാനുള്ള താക്കോൽ മനസ്സിൽ വേണം. എല്ലാ തിന്മകളെയും ദുഷ്ടമനസ് ചിന്തകളെയും പൂട്ടിവെക്കുവാനുള്ള, പ്രതിരോധിക്കുവാനുള്ള താക്കോലും നമ്മളെ മനസ്സിൽ വേണം. അങ്ങനെ മനസ്സ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാത്തിൻ്റെയും കേന്ദ്രമായതുകൊണ്ട് അതിലേക്ക് നൽകപ്പെടുന്ന, നിക്ഷേപിക്കുന്ന ഓരോ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ നന്മയുടെ താക്കോലുകളായിട്ട് നമ്മൾ സൂക്ഷിക്കണമെന്നർത്ഥം.
അള്ളാഹുവിനെ പറ്റിയുള്ള ഈമാൻ അത് നിക്ഷേപിക്കപ്പെടുന്നത് മനസ്സിലാണ്. മഅരിഫത്ത്, ജ്ഞാനം, അള്ളാഹുവിനെ പറ്റിയുള്ള മറ്റു കാര്യങ്ങളെ പറ്റിയുള്ള കൃത്യമായ ബോധം, അതും നിക്ഷേപിക്കപ്പെട്ടത് മനസ്സിലാണ്. അതുപോലെ മഹബത്ത്, അള്ളാഹുവിനോടുള്ള സ്നേഹം, ജനങ്ങളോട് പരസ്പരം പങ്കുവെക്കുന്ന സ്നേഹം, അതും നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത് മനസ്സിലാണ്. ഇങ്ങനെ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൂടി നിക്ഷേപിക്കപ്പെടുമ്പോൾ അത് യഥാവിധി പ്രാവർത്തികമാക്കാനും അത് ഉപയോഗിച്ച് തന്നെ മറ്റു മറ്റു പുണ്യങ്ങൾ വർദ്ധിപ്പിക്കുവാനും ഒരു മുസ്ലിമിന് സാധിക്കണമെന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹു ഈ പറഞ്ഞ കാര്യങ്ങൾ നിക്ഷേപിച്ചിട്ടില്ലെങ്കിൽ പിന്നെ അതാർക്കും ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുകയുമില്ല. സ്നേഹത്തെ നമ്മൾ പറഞ്ഞു, അത് അള്ളാഹുവിന്റെ ഒരു വരദാനമാണ്. ഇന്നല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി സയജഅലു ലഹുമുർ റഹ്മാനു വുദ്ദ. അള്ളാഹുവാണ് അവരുടെ മനസ്സിൽ സ്നേഹം വിട്ടു കൊടുക്കുന്നത്. സ്നേഹം എന്ന ഒരു വികാരം ഒരാൾക്ക് സ്വന്തത്തിലില്ലെങ്കിൽ അത് ആർക്കാണ് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുക? സാധിക്കുകയില്ല. നമ്മൾ സാധാരണ മലയാളത്തിൽ ചിരിപ്പിക്കുക, അല്ലെങ്കിൽ കരയിപ്പിക്കുക, കളിപ്പിക്കുക, പഠിപ്പിക്കുക എന്നിങ്ങനെ പറയാറുണ്ട് ഒരാൾക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ. പക്ഷെ ആരും തന്നെ സ്നേഹിപ്പിക്കുക എന്ന് പറയാറില്ല. കാരണം അത് അസംഭവ്യമാണ്. സ്നേഹം സ്വന്തം ഇല്ലാത്ത ഒരാൾക്ക് ഒരാൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കുകയില്ല. പഠിക്കാത്ത കാര്യങ്ങൾ പഠിപ്പിക്കാൻ സാധിക്കും. എന്തെങ്കിലും നർമ്മവും തമാശയും പറഞ്ഞുകൊണ്ട് ഒരാളെ ചിരിപ്പിക്കാൻ പറ്റും. പക്ഷേ സ്നേഹമില്ലാത്ത ആളുകൾക്ക് സ്നേഹിപ്പിക്കാൻ ഒരാളെ കൊണ്ടും സാധിക്കുകയില്ല. അതെവിടെ ഉണ്ടാവണം? കൽബിലുണ്ടാവണം. അതാണ് സയജഅലു ലഹുമുർ റഹ്മാനു വുദ്ദ എന്ന് പറഞ്ഞത്. അങ്ങനെ സ്നേഹം പ്രധാനപ്പെട്ടതായതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അതല്ലാത്ത എന്തെല്ലാം മാനുഷിക വികാരങ്ങളുണ്ടോ, വിനയം, ബഹുമാനം, വാത്സല്യം തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവയെല്ലാം സ്വന്തമായിട്ട് അള്ളാഹു ഈ വിശ്വാസിയുടെ മനസ്സിൽ മനുഷ്യ മനസ്സിൽ ഇട്ടുകൊടുക്കുന്നത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ മനസ്സിനെ നാം നിയന്ത്രിച്ച് മനസ്സിനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ പാളിപ്പോവുകയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്.
മനുഷ്യന് നൽകിയിരിക്കുന്ന വിവിധ കഴിവുകൾ വേണ്ട പോലെ ഉപയോഗിക്കാത്ത ഒരു ചരിത്രം പണ്ടത്തെ ആളുകൾക്കുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വലക്കത് മക്കന്നാഹും ഫീമാ ഇൻ മക്കന്നാഹും, നിങ്ങൾക്കെന്തെല്ലാം സൗകര്യം നൽകിയോ അതുപോലെ മുൻഗാമികളായ ആളുകൾക്ക് അള്ളാഹു സൗകര്യം നൽകി. എന്തൊക്കെയാണ് സൗകര്യം? വജഅൽനാ ലഹും സംഅൻ വ അബ്സാറൻ വ അഫ്ഇദത്തൻ. സാധാരണ മനുഷ്യർക്കുള്ള കഴിവ് തന്നെയാണ് കാണാനുള്ള കഴിവ്, കേൾക്കാൻ, ചിന്തിക്കാൻ ഒക്കെയുള്ള കഴിവ്. പക്ഷെ എന്ത് സംഭവിച്ചു? ഈ പറഞ്ഞ കഴിവുകളൊന്നും അവർ ഉപയോഗപ്പെടുത്തിയില്ല. കാരണം ഇത് കാനൂ യജ്ഹദൂന ബി ആയാത്തില്ല, ദൈവനിഷേധികളായതുകൊണ്ട്, അള്ളാഹുവിനെ തള്ളിപ്പറഞ്ഞത് കൊണ്ട്, അള്ളാഹുവിന്റെ ആയത്തുകളെ അവഗണിച്ചതുകൊണ്ട് ഈ പറഞ്ഞ എല്ലാവർക്കും ലഭിക്കുന്ന കഴിവുകൾ പോലും അവർക്ക് ഉപകരിച്ചില്ല. മുൻഗാമികളെ മുൻഗാമികളെ പറ്റി പറഞ്ഞതാണ്. അത് നമുക്കും ബാധകമാണ്. മനസ്സിലേക്ക് ഓരോ ഓരോ കാര്യങ്ങൾ വരുന്നത് പല ഏജൻസികളിലൂടെ ആയിരിക്കും. കണ്ണുകൊണ്ട് നമ്മൾ കാണുന്നുണ്ട്, കാതുകൊണ്ട് കേൾക്കുന്നുണ്ട്. അവയൊക്കെ മനസ്സിന്റെ ഏജന്റുകളാണ്. അവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് നമ്മൾ നിക്ഷേപിക്കുകയാണ് മനസ്സിൽ. ഇവയൊന്നും അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത മാർഗത്തിലാണ്, രൂപത്തിലാണ് നിർവഹിക്കുന്നത് എങ്കിൽ പിന്നെ നമ്മളുടെ കാഴ്ചയും കേട്ട കാര്യങ്ങളും അതിൻ്റെ ഉൽപ്പന്നമായിട്ട് നമുക്കുണ്ടാകുന്ന ചിന്തകളും ഒക്കെ അനാവശ്യങ്ങളിലായിരിക്കും, പൈശാചികമായ വഴിക്കായിരിക്കും. അങ്ങനെയുള്ള അവസ്ഥയിൽ മനുഷ്യൻ എത്തിപ്പെട്ടാൽ പരാജയം ഉറപ്പാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. വഹാഖ ബിഹിം മാ കാനൂ ബിഹി യസ്തഹ്സിഊൻ. നേരത്തെ പറഞ്ഞതിന്റെ സമാപനം അങ്ങനെയാണ്. കണ്ണും കാതും മനസ്സും ഉപകരിക്കാതെ മനസ്സിൽ അനാവശ്യമായ ചിന്തകൾ നിറച്ച് ജീവിച്ചപ്പോൾ അവർക്ക് ഒന്നും ഉപകരിച്ചില്ല എന്ന് മാത്രമല്ല, അവരേതിനെയാണോ പരിഹസിച്ച് കളിയാക്കി തള്ളിക്കളഞ്ഞത് അത് അവർ പിന്നീട് അനുഭവിക്കേണ്ടി വരികയും ചെയ്തു എന്നുകൂടി ഖുർആൻ അവിടെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്നാണ് നാം അവകാശപ്പെടുന്നത് എങ്കിൽ അതിൻ്റെ നല്ല റിസൾട്ട് നമ്മുടെ മനസ്സിന് എല്ലാ സന്ദർഭത്തിലും കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക.
ആരാധനയുടെ വേളയിലും ആരാധനയിൽ അല്ലാത്തപ്പോഴും മറ്റു സന്ദർഭങ്ങളിലും ജീവിതത്തിലേക്ക് നാം എവിടേക്കെല്ലാം പോകുന്നുണ്ടോ അവിടെയൊക്കെ ഈ പറഞ്ഞ പോലെ മനസ്സ് എൻ്റെ നിയന്ത്രണത്തിലാണ്, അതിൽ മറ്റാർക്കും പ്രവേശനമില്ല, നന്മയുടെ എല്ലാ താക്കോൽ കൂട്ടങ്ങളും എൻ്റെ കയ്യിലുണ്ട് എന്ന ചിന്തയോടുകൂടെ ജീവിക്കാൻ നമുക്ക് ഈമാനിലൂടെ കഴിയാം. അതിനാവശ്യമായ രൂപത്തിൽ അള്ളാഹുവിനെ പറ്റിയുള്ള ബോധം, ഭയഭക്തി, തഖ്വ വളർത്തിയെടുക്കുകയും വേണം. അതിനെയും സപ്പോർട്ട് ചെയ്യുന്ന സഹായകമായ പുണ്യങ്ങളും നന്മകളും പല ഭാഗത്തായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. അതാണ് സുരക്ഷിതമായ, അള്ളാഹു സ്വീകരിക്കുന്ന, പരലോകത്ത് ഉപകരിക്കുന്ന, ഈ ലോകത്തും തണലേകുന്ന ജീവിതമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അതിനുവേണ്ടി നമ്മൾ പ്രവർത്തിക്കുക, ആ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക, മറക്കാതിരിക്കുക. അള്ളാഹു നമ്മയെല്ലാം നല്ല മനുഷ്യരായി, നല്ല ഭക്തിയും ഈമാനുമുള്ളവരായി ജീവിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. നമ്മൾ പറഞ്ഞ പോലെ മനസ്സ് ഏറ്റവും നല്ല ഉത്കൃഷ്ടമായ ഒരു പളുങ്ക് പാത്രം പോലെ വൃത്തിയായി സൂക്ഷിക്കാൻ കഴിഞ്ഞാൽ നമ്മൾ കാലെടുത്ത് വെക്കുന്ന എല്ലാ സന്ദർഭങ്ങളെയും അഭിമുഖീകരിക്കുവാനുള്ള മനസ്സ് സ്വയം പാകപ്പെടും. ആരും പറഞ്ഞ് പാകപ്പെടുത്തേണ്ടതില്ല. ആരെയാണ് സമീപിക്കാൻ പോകുന്നത്, ഏത് ഘട്ടത്തെയാണ്, അവരിൽ നിന്ന് എന്താണ് കേൾക്കേണ്ടി വരിക, അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും, അതെല്ലാം മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് നമ്മളങ്ങ് പാകപ്പെട്ടാൽ മതി. ലോകത്തുള്ള എല്ലാ ആൾക്കാരെയും നന്നാക്കാൻ നമുക്ക് സാധിക്കുകയില്ല. അവരുടെയൊന്നും മനസ്സിന്റെ നിയന്ത്രണവും നമ്മുടെ കൈകളിലില്ല. നമുക്കാവുന്നത് നമ്മുടെ കാര്യം മാത്രമാണ്. അതുകൊണ്ടാണല്ലോ പ്രവാചകൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് ദഅവത്തിന്റെ ഭാഗമായിട്ട് അള്ളാഹു ആദ്യം പറഞ്ഞത് ഫിർഔന്റെ അടുത്തേക്ക് പോകണം. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗ. വളരെ ധിക്കാരിയായ ഫിർഔനെ ആദ്യം പോയി കാണണം.
സ്വാഭാവികമായും അങ്ങനെയുള്ള ഒരു കൽപ്പനക്ക് മുമ്പിൽ നമുക്കാണെങ്കിലും ഒരു ആശങ്കയുണ്ടാകും. എന്തായിരിക്കും അയാൾ പറയുക? അയാൾക്ക് ആയുധമുണ്ട്, ആൾബലമുണ്ട്, സൈന്യമുണ്ട്, പണമുണ്ട്, കൊട്ടാരമുണ്ട്. അവിടെ പോകുമ്പോൾ എന്തായിരിക്കും അയാൾ പറയുക എന്ന ആശങ്കയുണ്ടായിരിക്കും. അതുകൊണ്ട് പടച്ചവനെ, നീ ഫിർഔന്റെ മനസ്സൊന്ന് പാകപ്പെടുത്തണമേ എന്നായിരുന്നു പ്രാർത്ഥിക്കേണ്ടിയിരുന്നത്. പക്ഷേ മൂസാ നബി തിരിച്ചാ പ്രാർത്ഥിച്ചത്. ഖാല റബ്ബിശ്റഹ് ലീ സ്വദ്രി, പടച്ചവനെ അങ്ങോട്ട് പോവാൻ എന്റെ മനസ്സിനെ നീ പാകപ്പെടുത്തണമേ എന്ന്. ഫിർഔൻ എന്തോ ആയിക്കോട്ടെ, അയാൾക്ക് എത്രമാത്രം സന്നാഹവും ശക്തിയും ഒക്കെ ഉണ്ടെങ്കിലും അയാളെ അഭിമുഖീകരിക്കുവാൻ പാകപ്പെടേണ്ടത് അയാളല്ല, ഞാനാണ്. അത് വലിയൊരു പാഠമാണ് നമുക്ക് നൽകുന്നത്. നമ്മുടെ മുമ്പിൽ ഫിർഔനില്ല, എന്നാലും അതുപോലെയുള്ള ഒരുപാട് സങ്കീർണമായ പ്രതികൂലമായ പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന പല മേഖലകളും സന്ദർഭങ്ങളുമുണ്ട്. ഒക്കെ നമ്മൾ തരണം ചെയ്തേ പറ്റൂ. ഞാനങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ തരണം ചെയ്യാൻ ആദ്യമായിട്ട് പാകപ്പെടേണ്ടത് അല്ലെങ്കിൽ പാകപ്പെടുത്തേണ്ടത് കൽബ്, മനസ്സ് തന്നെയായിരിക്കണം. അത് പാകപ്പെടുത്താൻ ഉള്ള ടൂൾസുകൾ, ഉപകരണങ്ങളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഈമാനും മഅരിഫത്തും മഹബത്തുമൊക്കെ. അങ്ങനെയുള്ള ഏതാനും ഘടകങ്ങൾ മനസ്സിൽ സ്വന്തമായിട്ട് താക്കോലുകളായിട്ടുണ്ടെങ്കിൽ പിന്നെ ഏത് സന്ദർഭത്തെയും നമുക്ക് ധൈര്യമായിട്ട് കടന്നു ചെല്ലാൻ പറ്റും. എല്ലാ സന്ദർഭങ്ങളും വിജയിക്കണമെന്നില്ല, അത് നമ്മളുടെ നിയന്ത്രണത്തിൽ പെട്ടതുമല്ല. നമ്മൾ പോകുന്ന സന്ദർഭങ്ങൾ വിജയിച്ചാലും പരാജയപ്പെട്ടാലും ആ ഒരു സന്ദർഭത്തെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്നത് ഇങ്ങനെയുള്ള ഒരു മനസ്സിന്റെ ഉൽപ്പന്നമായിട്ട് അല്ലെങ്കിൽ പ്രതിഫലനമായിട്ടാണ് നമുക്ക് ലഭിക്കേണ്ടത്. എന്ന് മാത്രമല്ല, അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു നന്മ നമുക്ക് വേണ്ടി പടച്ചവൻ രേഖപ്പെടുത്തുകയും ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കാര്യം സൂചിപ്പിക്കുകയുണ്ടായി. മൻ ഹമ്മ ബിഹസനത്തിൻ, ഒരാൾ ഒരു പുണ്യം, നന്മ ചെയ്യണമെന്ന് വിചാരിച്ചു. സാഹചര്യം അനുകൂലമാവണമെന്നില്ല, പ്രതികൂലമായിരിക്കും, മോശമായിരിക്കും, എന്താണെങ്കിലും ഒരു നന്മ എനിക്ക് ചെയ്യണം എന്ന് ഒരാൾ വിചാരിച്ചു. പക്ഷേ ഫലം യഅമൽഹ, ചെയ്യാൻ പറ്റിയില്ല.
എന്തെങ്കിലും അസൗകര്യങ്ങൾ കാരണം. എന്നാലും ദുഃഖിക്കാനില്ല. കതബഹല്ലാഹു കതബഹല്ലാഹു ഇൻദഹു ഹസന, അയാൾ വിചാരിച്ച കാര്യം വിചാരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു നന്മയായിട്ട് പടച്ചവൻ രേഖപ്പെടുത്തും. നോക്കൂ, നാം മനസ്സുകൊണ്ട് പുണ്യം കൊയ്യുന്ന സംഭവം. അധ്വാനിക്കേണ്ടതില്ല, പണച്ചെലവില്ല, യാത്ര ചെയ്യേണ്ടതില്ല, വിയർപ്പൊഴുക്കേണ്ടതില്ല. മനസ്സുകൊണ്ട് പുണ്യം സമ്പാദിക്കുന്നു. എങ്ങനെ? മൻ ഹമ്മ ബി ഹസന, നന്മ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടേയുള്ളൂ, ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാൽ പോലും ഒരു പുണ്യമായി അത് പൂത്തുലഞ്ഞ് ഇരട്ടിയായി നമുക്ക് വേണ്ടി നിൽക്കും. ഇനി ചെയ്യുകയാണെങ്കിലോ അത് പിന്നീട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ ആ നന്മ ഇരട്ടിക്കിരട്ടിയായിട്ട് അള്ളാഹു അവന്റെ രേഖയിൽ സൂക്ഷിക്കുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ നല്ല മനസ്സുണ്ടെങ്കിൽ, നന്മയുടെ താക്കോൽ സൂക്ഷിച്ചിരിക്കുന്ന മനസ്സുണ്ടെങ്കിൽ അതുകൊണ്ട് തന്നെ കുറേ പ്രതിഫലം, പുണ്യം, സവാബ് അള്ളാഹു നമുക്ക് നൽകും. ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇരട്ടി വേറെയും കിട്ടും. ആ ഒരു ശുഭപ്രതീക്ഷയിലാണ് നമ്മൾ അള്ളാഹുവിനെ കൂട്ടുപിടിച്ച് മനസ്സ് നന്നാക്കേണ്ടത്. പ്രവർത്തിക്കാൻ പുറപ്പെടുമ്പോഴും അത് പ്രചോദനമായിട്ട് വേണം. ഒരിടത്തും കാലിടറിപ്പോവാതെ, മനസ്സ് പതറിപ്പോവാതെ മുന്നോട്ട് പോകുവാൻ ഈ നല്ല തീരുമാനങ്ങൾ, നല്ല ഇറാദത്ത്, ഇച്ഛാശക്തി നമുക്ക് ഫലമേകുകയും ചെയ്യും. റബ്ബ് നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവിധ നന്മകളുടെയും പക്ഷത്ത് നിന്ന് അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന, മനുഷ്യർക്കും ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ലവരായി ജീവിക്കുവാൻ പടച്ചവനെ നീ ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ. കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, സുഹൃത്തുക്കൾക്കൊക്കെ പടച്ചവനെ നീ മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. പല ആവശ്യങ്ങളുമായിട്ടാണ് നമ്മളിന്ന് വീട്ടിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്. പല ആശങ്കകളും നമ്മുടെ മനസ്സിലുണ്ട്. രോഗങ്ങളും പ്രയാസങ്ങളും അലട്ടുന്നവരുമുണ്ട്. അള്ളാഹുവെ, നീയാണ് എല്ലാം അറിയുന്നവൻ. നാം രഹസ്യമാക്കി വെച്ചതും പറയാൻ മടിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും പടച്ചവനെ നീ കേട്ട് ഉത്തരം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഗസയിലും ഫലസ്തീനുമായി പടഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ മനസ്സിന്റെ നൊമ്പരമാണ്, സങ്കടമാണ്. അള്ളാഹുവെ, നീ അവർക്ക് ആശ്വാസം നൽകണമേ. അവരെ ആക്രമിക്കുകയും മർദ്ദിക്കുകയും കൊന്നൊടുക്കുകയും ചെയ്യുന്ന അക്രമകാരികളെ പടച്ചവനെ നീ ശിക്ഷിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത് നിന്റെ ഇബാദുകളായ ആളുകൾക്ക് ആശ്വാസം നൽകി നീ അനുഗ്രഹിക്കണമേ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين.